5 വർഷക്കാലമായിട്ട് കാട്ടാനയുടെ വലിയ ശല്യമാണ്. അതുപോലെ വന്യമൃഗങ്ങളും മുള്ളൻ്റെ നമുക്കൊരു ഇവിടെ താമസിക്കുന്ന ജാതി മത രാഷ്ട്രീയം ഒന്നുമല്ല, പക്ഷേ കർഷകനൊരു കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് വന്യമൃഗങ്ങളുടെ ശല്യം, പന്നിയായി, മുള്ളനായി, കുരങ്ങായി, ഇങ്ങനെ ഇതൊക്കെ അതിങ്ങനെയൊക്കെ ഒരു വളരെ ജീവിതം വളരെ പരിതാപഘട്ടത്തിലാണ്.
അപ്പോൾ നമ്മൾ നിൽക്കുന്ന റോഡെന്ന് പറഞ്ഞത് തലക്കോട് വെള്ളക്കയം റോഡാണ്. ഈ റൂട്ടിലാണ് കൂടുതലായിട്ട് ആനശല്യം കണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെയുള്ള പനയൊക്കെ ഇത് കുത്തി മലത്തുന്നതാണ് ഇവിടെയുള്ളവർ പറയുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ളവർ പേടിച്ചിട്ടാണ് കഴിയുന്നത്. എന്നാൽ അതിൻ്റെ ഭാഗമായിട്ടാണ് അവരുടെ ഫെൻസിങ് ഒക്കെ ചെയ്തിരിക്കുന്നത്.
ഒരു മനുഷ്യർക്ക് അങ്ങോട്ട് കയറി പോകാനോ നടന്നു പോകാനോ വയ്യാത്ത അവസ്ഥ. ഞാനൊരു 4-5 പ്രാവശ്യം എൻ്റെ ബൈക്ക് കൊണ്ട് ഞാൻ ഉരുണ്ട് വീണിട്ടുണ്ട് ഈ മെറ്റിലിൻ്റെ മുകളിൽ കൂടെ. എത്ര ആൾക്കാർ നടന്നു പോകണ ഒരു ഉരുണ്ട് വീണിട്ടുണ്ട്.
അപ്പോൾ അതേ നമ്മളങ്ങനെ മുള്ളരിങ്ങാട് പുഴയുടെ സൈഡിലെത്തിയിരിക്കുകയാണ്. പുഴയ്ക്ക് കുറുകെ നമുക്കൊരു പാലോ അതിൻ്റെ കൂടെ ഒരു തടയണയും കാണാവേ. ഹായ്, ടിജോയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ഇടുക്കി ജില്ലയിലെ കുടിയേറ്റ ഗ്രാമമായ മുള്ളരിങ്ങാട്ടേക്കാണ്. ആ ഗ്രാമത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ തൊടുപുഴയിൽ നിന്ന് കോടികളെല്ലാം കൂടി കാളിയാർ എസ്റ്റേറ്റിലെ ഫാക്ടറിയും അതുപോലെ കന്നാരത്തോട്ടവും റബ്ബർ തോട്ടവും എല്ലാം കണ്ടതിന് ശേഷം നമ്മളങ്ങനെ വണ്ണപ്പുറം എത്തി. വണ്ണപ്പുറത്തെ ടൗണിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ കോട്ടപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. കോട്ടപ്പാറയിലെ ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നല്ല രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ കിടിലനായിട്ടുള്ള വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ സമയം ഇച്ചിരി മോശമാണ്. എന്നാൽ പോലും നമ്മൾ ഈ കോട്ടപ്പാറയിലെ ആ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് മുള്ളരിങ്ങാട്ടിലേക്ക് പോകാം. കോട്ടപ്പാറ വ്യൂ പോയിന്റിലോട്ട് വരാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് രാവിലെ 5 മണി തൊട്ട് ഒരു 8 മണിക്കുള്ള റേഞ്ചിനുള്ളിൽ നമ്മൾ വരണം. ആ സമയത്താണ് ഇവിടെ നന്നായിട്ട് മഞ്ഞിറങ്ങുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് കാഴ്ച കാണാനായിട്ട്. ഒരു സമയത്ത് ഈ സ്ഥലം ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഇപ്പോൾ വന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നമ്മളിപ്പോൾ ജസ്റ്റ് ആ കോട്ടപ്പാറ വ്യൂ പോയിന്റ് ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഇന്ന് എൻ്റെ കൂടെ വീഡിയോയിലുള്ളത് നമ്മുടെ ദിലീപ് ബ്രോയാണേ, നമ്മുടെ വില്ലേജ് റൂഡിലെ ദിലീപ് ബ്രോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കാണാം മുള്ളരിങ്ങാട്ടിലേക്ക് വന്നിരിക്കുന്നത്. കോട്ടപ്പാറയ്ക്ക് വന്നിട്ടുണ്ടെങ്കിലും ബാക്കി അങ്ങോട്ട് ഉള്ള കാഴ്ചകൾ നമ്മൾ കാണാൻ പോയിട്ടില്ല. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ കോട്ടപ്പാറയിലെ കുറച്ച് കാഴ്ചകൾ കാണാം. കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ നിന്നുള്ള വണ്ണപ്പുറത്തിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ. മൂടൽ നിറഞ്ഞൊരു അന്തരീക്ഷം ആയതുകൊണ്ടേ നമുക്ക് അത്ര വ്യക്തതയില്ല ക്യാമറയിൽ കേട്ടോ. പക്ഷെ നല്ല കിടിലൻ സ്ഥലമാണ്. അത് അവിടെ നെൽപ്പാടങ്ങളൊക്കെ നമുക്ക് കാണാവേ. അവിടെ നെൽകൃഷി ചെയ്യാനുള്ള പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ എല്ലാം ഒരുപാട് കെട്ടിടങ്ങളും വീടുകളൊക്കെ ഉണ്ട്. ഈ കാണുന്ന കേട്ടോ നമ്മുടെ കോട്ടപ്പാറ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ ഒരുപാട് റീൽസിലൂടെയും അതുപോലെ യൂട്യൂബ്, ഫേസ്ബുക്ക് വീഡിയോയിലൂടെ ശ്രദ്ധേയമായ സ്ഥലമാണ്. ഒരു കാലത്ത് ഒരുപാട് ആൾക്കാർ വന്ന് കണ്ടുകൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ കോട്ടപ്പാറ വ്യൂ പോയിന്റ്. അപ്പോൾ ഇവിടെ നിന്നുള്ള മനോഹരമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കോട്ടപ്പാറയിലെ കാഴ്ച കണ്ടതിന് ശേഷം നമ്മൾ മുള്ളരിങ്ങാടിലേക്ക് പോവുകയാണ്. കോട്ടപ്പാറയിൽ നമുക്ക് വലിയ രീതിയിലുള്ള കാഴ്ച കാണാൻ പറ്റില്ല, കാരണം കാലാവസ്ഥ മോശമാണ്. ശരിക്കും ഇതിൻ്റെ കാഴ്ച ആസ്വദിക്കണമെങ്കിൽ നമ്മൾ അതിരാവിലെ വരണം.
അപ്പോൾ നമ്മൾ കോട്ടപ്പാറയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴേക്കും നമുക്കിവിടെ സെൻറ്റ് തോമസ് CSI പള്ളി കാണാവേ. മുള്ളരിങ്ങാട്ടുള്ള സെൻറ്റ് തോമസ് CSI പള്ളിയാണിത്. മുള്ളരിങ്ങാട് ടൗണിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഈ നേരെ കിടക്കുന്ന വഴി പട്ടയക്കുടിയൊക്കെ വഴി നമുക്ക് ഇടുക്കി, ചെറുതോണി, ചേലച്ചോട്, തമിഴ്നാടൊക്കെ വരെ പോകാവേ. അപ്പം ഈ കാണുന്ന വഴിയാണ് നമ്മൾ വന്നത്.
ഈ വഴി ചാത്തമറ്റം പൈങ്ങാട്ടൂരൊക്കെ പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ വഴിക്ക് നമുക്ക് മൂവാറ്റുപുഴയൊക്കെ പോകാൻ സാധിക്കും.
എൻ്റെ പേര് ബിൻസൺ, മുള്ളരിങ്ങാട് സ്ഥലം.
അപ്പം നമ്മുടെ ഈ നാടിനെ കുറിച്ച് എന്നാണ് ചേട്ടന് പറയാനുള്ളത്?
നാടിനെക്കുറിച്ച് നല്ലതാണ്, പക്ഷേ കാട്ടാന ശല്യം ഉണ്ടായിരുന്നു. അത് പെൻസിലിങ് ഇട്ടോടുകൂടി കുറച്ച് കുറവുണ്ട്. കുടിയിറക്കം മാത്രമേ ഉള്ളൂ ഇവിടെ.
അതല്ലേ?
പിന്നെ ഇവിടെ ആനശല്യം
ഈ
300 ചില്ലാനം കുടുംബങ്ങൾ ഇപ്പോൾ ഏതാണ്ട് 140 കുടുംബങ്ങളേ ഉള്ളൂ വെള്ളങ്ങൾ.
വന്നോടി സ്ഥലത്തിന്റെ വില
അന്ന് ആ പ്രളയത്തിൻ്റെ സമയത്തും ഉരുൾ പൊട്ടിയ സമയത്തെല്ലാം കൂടി ആൾക്കാരെല്ലാം ഇറങ്ങിപ്പോയതാണ്.
അതല്ലേ, അതൊക്കെയാണ് കാരണം ഇറങ്ങിപ്പോകാൻ.
കാരണങ്ങൾ ആനയും വന്നിട്ട് പിന്നെ ഒന്നുമില്ല, ആൾക്കാരെല്ലാം പോയി.
അതിനിടയ്ക്ക് ആനയുടെ വന്നു.
ആനശല്യവും അതുപോലെ ഉരുൾപൊട്ടലൊക്കെ കാരണമാണ് അവിടെ ആൾക്കാർ ഇറങ്ങിപ്പോകുന്നത്.
ആ ആൾക്കാർ ഇറങ്ങിപ്പോണത്.
അപ്പോൾ നമുക്ക് മുള്ളരിങ്ങാട് വന്നപ്പോഴേക്കും നമുക്കിവിടെ ശ്രീദുർഗാ ദേവി ക്ഷേത്രം കാണാവേ. ഇതാണ് ഇവിടുത്തെ ക്ഷേത്രം. ഈ റോഡ് സൈഡിലൊരു പഴയൊരു കെട്ടിടം പൊളിഞ്ഞു നിൽക്കുന്നുണ്ട്.
ആ ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ നമ്മൾ തലക്കോട് പോകുന്ന വഴിക്ക് സഞ്ചരിക്കുകയാണ്. അവിടെ ക്രിസ്ത്യൻ പള്ളിയും അതുപോലെ ഓർത്തഡോക്സ് പള്ളിയൊക്കെ ഉണ്ട്.
അപ്പോൾ അതേ നമ്മളങ്ങനെ മുള്ളരിങ്ങാട് പുഴയുടെ സൈഡിലെത്തിയിരിക്കുകയാണ്. പുഴയ്ക്ക് കുറുകെ നമുക്കൊരു പാലോ അതിൻ്റെ കൂടെ ഒരു തടയണയും കാണാവേ. നല്ല മഴക്കാലത്ത് നല്ല ശക്തമായ ഇതിലൂടെ നീരൊഴുക്കുള്ളതാണ്. അപ്പോൾ ആ ഭാഗത്തേക്കാട്ടോ ആനയൊക്കെ കൂടുതലായിട്ട് വരുന്നത്. അങ്ങ് ഭാഗം ഇടുക്കിയുടെ പ്രദേശങ്ങൾ, ഇവിടെ എല്ലാം കുറേ കൃഷിത്തോട്ടങ്ങൾ, ജാതിത്തോട്ടങ്ങളെല്ലാം നമുക്ക് കാണാം കേട്ടോ. ഈ വഴി സാധാരണ ഒരു ഓഫ് റോഡ് വഴിയാണ്. അപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് എന്നാന്ന് അറിയത്തില്ല, വഴിയുടെ അവസ്ഥയൊക്കെ. ഇതൊരു ശരിക്കും ഒരു ഒറ്റപ്പെട്ട ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. ഈ നേര്യമംഗല ഭാഗത്തു നിന്നൊക്കെ വന്നിട്ടാണ് ഇവിടെ ആനകൾ തമ്പടിച്ചത്. ഒരു 10-16 ആനകളുണ്ടെന്നാണ് ഇവിടുത്തെ ചേട്ടൻ നമ്മളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവർ സ്വന്തം കാശ് മുടക്കി ഇവിടെ സോളാർ ഫെൻസിങ് ചെയ്തിരിക്കുകയാണ്. സോ അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ഇനിയും ബാക്കി ചെയ്യാൻ കിടപ്പുണ്ട്. ഈ അടുത്ത കാലത്ത് ഇവിടെ നിന്ന് ഒരു 2-3 ആനകളൊക്കെ ഇറങ്ങി ഈ കടവൂരൊക്കെ പോയൊരു കാര്യം നമ്മൾ ഈ ഇടയ്ക്ക് പത്രത്തിലൂടെയൊക്കെ കണ്ടില്ലായിരുന്നു. അത് ഈ വഴിക്കാണ് ഞാൻ ഇറങ്ങിപ്പോയിട്ട് മുള്ളരിങ്ങാട് പുഴ നീന്തി അപ്പുറത്തേക്ക് വഴിക്ക് പോയത് കേട്ടോ. അപ്പം ഇതാണ് ഇവിടുത്തെ ഈ കാര്യങ്ങൾ. ഇവിടുത്തെ മെയിൻ പ്രശ്നമാണ് ആനശല്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന റോഡെന്ന് പറഞ്ഞത് തലക്കോട് വെള്ളക്കയം റോഡാണ്. ഈ റൂട്ടിലാണ് കൂടുതലായിട്ട് ആനശല്യം കണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെയുള്ള പനയൊക്കെ ഇത് കുത്തി മലത്തുന്നതാണ് ഇവിടെയുള്ളവർ പറയുന്നത് കേട്ടോ.
നമ്മളങ്ങനെ മുള്ളരിങ്ങാട് നാഷണൽ LP സ്കൂളിന് മുമ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും പഴക്കമുള്ള സ്കൂളുമാണിത്. അപ്പോൾ നമ്മൾ സ്കൂളെല്ലാം കണ്ട് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും നമുക്കിവിടെ ഒരു കെട്ടിടം കാണാം. ഇതൊരു പള്ളിയാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ കുരിശൊക്കെ നമുക്ക് കാണാം. ഏത് പള്ളിയാണെന്ന് ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടില്ല. അതുകൊണ്ട് പള്ളിയെക്കുറിച്ച് ഡീറ്റെയിൽസ് നമുക്കറിയില്ല.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സെൻറ്റ് മേരീസ് ഗസ്തുമോൻ ഓർത്തഡോക്സ് സുറിയാനി പള്ളിയാണിത്. അകത്തേക്ക് പോകണം. ഈ ഗേറ്റ് കിടന്ന് അകത്തേക്ക് പോയാലേ നമുക്ക് ആ പള്ളി ശരിക്കും കാണത്തുള്ളൂ കേട്ടോ.
ഈ തലക്കോടൊക്കെയുള്ള വഴിയിൽ നമുക്ക് തറുതല എന്ന് പറഞ്ഞ സ്ഥലം കാണാം. അവിടെ ഒരു മുസ്ലിം പള്ളിയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
തലക്കോട് റൂട്ടിൽ സഞ്ചരിച്ച് നമ്മളിവിടുത്തെ ലൂർദ് മാത കത്തോലിക്ക പള്ളി മുമ്പിലെത്തിയിരിക്കുകയാണ്.
നമ്മളൊരു പാലമൊക്കെ ഉണ്ടല്ലായിരുന്നോ, ആ പാലത്തിൻ്റെ അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഇത് നേരെ കോതമംഗലത്തിനാണ് പോണേ.
നമ്മൾ മുള്ളരിങ്ങാട് പള്ളി കണ്ടതിന് ശേഷം ഇനി നമ്മൾ പോകുന്നത് വെള്ളക്കയത്തേക്കാണ്.
അപ്പം നമ്മൾ മുള്ളരിങ്ങാടിൽ നിന്ന് നേരെ വെള്ളക്കയം വന്നിരിക്കുകയാണ്. ഇതാണ് വെള്ളക്കയത്തെ ചെറിയ ടൗണ്. ഇവിടെ ഓട്ടോ സ്റ്റാൻഡും ചെറിയ ചെറിയ കടകളെല്ലാം ഉണ്ട്, ബേക്കറി. ഈ വഴി നേരെ പോണതാണ് പട്ടയക്കുടിക്ക്.
ഇത് VK രാജനാണ്. വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന 1969-70 കാലം മുതൽ മുള്ളരിങ്ങാട് ഇവിടെ താമസിച്ച് വരുന്നൊരു വ്യക്തിയാണ്. അന്നൊക്കെ മറ്റ് വന്യജീവികളെ കൊണ്ട് വലിയ ശല്യം ഇല്ലായിരുന്നു. എന്നാലും കാട്ടാനയുടെ ശല്യം ഉണ്ടായിരുന്നു. ഏറെക്കുറെ ഒരു 73, അതായത് 1972-73 കാലത്തോടുകൂടി ആന തിരിച്ച് മടങ്ങിപ്പോയി. ഇപ്പോൾ ഒരു 5 വർഷക്കാലമായിട്ട് കാട്ടാനയുടെ വലിയ ശല്യമാണ്. അതുപോലെ വന്യമൃഗങ്ങളെ മുള്ളൻ്റെ നമുക്കൊരു ഇവിടെ താമസിക്കുന്ന ജാതി മത രാഷ്ട്രീയം ഒന്നുമല്ല, പക്ഷേ കർഷകനൊരു കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് വന്യമൃഗങ്ങളുടെ ശല്യം, പന്നിയായി, മുള്ളനായി, കുരങ്ങായി, ഇങ്ങനെ ഇതൊക്കെ അതിങ്ങനെയൊക്കെ ഒരു വളരെ ജീവിതം വളരെ പരിതാപഘട്ടത്തിലാണ്. അപ്പം അതുപോലെ തന്നെ ഒരു ഇന്ന ഭാഗം ജനങ്ങൾ ഇവിടുന്ന് വാസ്തവിക സ്ഥലം മാറിപ്പോയിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഒരു 3 ദുഷിച്ച പേര് ഞങ്ങളുടെ നാട്ടിൽ വന്നു. പക്ഷെ സത്യത്തിൽ ദുഷിച്ച പേരല്ല, വന്യമൃഗങ്ങളുള്ള ഈ കാട്ടാനയുടെ നാട്, പിന്നെ ഉരുൾ പൊട്ടുന്ന നാടുണ്ട് കേട്ടോ. പിന്നെ മറ്റുള്ള ആൾക്കാർ പറയുമ്പോൾ അതിലെ പേര് ഈ പാമ്പിൻ്റെ നാട്, അത് ജനങ്ങൾ, പക്ഷെ അതെല്ലാം വനങ്ങളിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമാണത്. എവിടെയാണല്ലോ വനങ്ങളിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ. പക്ഷെ അത് മറ്റുള്ള ആൾക്കാർ പേരിനും പ്രശസ്തിക്കും വേണ്ടി അത് ഈ ദുഷിച്ച പേര് മൂന്നെണ്ണം ഞങ്ങൾക്ക് നാട്ടിലുണ്ട്. കാട്ടാനയുടെ നാട്, പാമ്പിൻ്റെ നാട്, ഉരുൾ പൊട്ടുന്ന നാട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇപ്പം ഒരു നല്ല രീതിയിൽ ഒരു സ്ഥലം ഒന്ന് വിൽക്കണമെങ്കിലോ മേടിക്കണമെങ്കിലോ ഒരു ആൾക്കാർ വരാറില്ല. അതുപോലെ മറ്റ് ഭാവിയുടെ ആവശ്യങ്ങൾ ബന്ധപ്പെട്ട് ഒരു വിവാഹ കാര്യങ്ങൾ പറഞ്ഞ് ഈ നാട്ടിലേക്ക് ആരെങ്കിലും ഒരു പെണ്ണിനെ പോലും നോക്കാം, കാരണം ഈ നാടിതാണ്. അപ്പം അങ്ങനെ വളരെ ശോചനീയ അവസ്ഥയിലാണ് ഞങ്ങളുടെയൊക്കെ ജീവിതം.
എൻ്റെ പേര് സാജു കാക്കത്തോട്ടം. ഈ വഴി ഏതാണ്ട് ഒരു 10-15 കൊല്ലത്തോളമായി ഈ വഴി ഇവിടെ PWD ഏറ്റെടുത്ത് ഈ വഴി ഇവിടെ പണി തുടങ്ങിയിട്ട്. ഒരു 5 കൊല്ലം കഴിയുമ്പോഴത്തേക്കാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് ഇത് തടഞ്ഞത്. ഇത് ഞങ്ങളുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞിട്ട്. ഇത് ബ്ലാത്തിക്കുള്ളത് ലിങ്ക് റോഡാണിത്. അതായത് നമ്മുടെ ഇടുക്കിക്ക് പോകാനും കട്ടപ്പന ഇടുക്കിക്ക് പോകാനും ഇവിടുന്ന് കോതമംഗലത്ത് തിരിഞ്ഞിങ്ങനെ തിരിഞ്ഞു പോകാൻ ഒരു ലിങ്ക് റോഡായിട്ടാണ് ഇവിടുന്ന് ഇത് ഫോം ചെയ്ത് വിട്ടത്. ഇതിനിടയ്ക്ക് വന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് 4 കൊല്ലം കഴിയുമ്പോഴത്തേന് ആ സാധനം വന്ന് അവർ തടഞ്ഞു. ഇതിവരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞിട്ട്, അതായത് വനഭൂമിയാണ്. ഇവിടെ വനഭൂമി എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം ഇവിടെ ഇല്ല. ഈ മിറ്റിട്ടതിന് ശേഷമാണ് ഇത് ഏറ്റവും സങ്കടം. ഈ മിറ്റിട്ടതിന് ശേഷം ഒരു മനുഷ്യർക്ക് അങ്ങോട്ട് കയറി പോകാനോ നടന്നു പോകാനോ വയ്യാത്ത അവസ്ഥ. ഞാനൊരു 4-5 പ്രാവശ്യം എൻ്റെ ബൈക്ക് കൊണ്ട് ഞാൻ ബുദ്ധിമുട്ടുണ്ട് ഈ മിറ്റിൻ്റെ മുകളിൽ.
എത്ര ആൾക്കാർ നടന്നു പോണ ഒരു വ്യൂ കൊണ്ട് വീണിട്ടുണ്ട്. ഒന്നുമല്ലെങ്കിൽ അത് ഈ പഞ്ചായത്ത് റോഡ് ഇപ്പൊ പണ്ട് ഞങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് ഞങ്ങൾക്ക് നല്ല 1.5 കിലോമീറ്റർ ടാർ ചെയ്ത പഞ്ചായത്ത് റോഡായിരുന്നു. അതെല്ലാം കുത്തിപ്പൊളിച്ച് നടക്കാൻ പാടാത്ത അവസ്ഥയാക്കി വെച്ചേക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ നമ്മൾ മുള്ളരിങ്ങാടിലെയും അതുപോലെ വെള്ളക്കയത്തിലെയും ഒരുപാട് കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം കാണുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.